നമസ്കാരം. കൊല്ലം ചിതറ ഗ്രാമപഞ്ചായത്തിന് മുന്നിലെ പൊതുമാർക്കറ്റിന്റെ അവസ്ഥയാണിത്. കിഴക്കൻ ഭാഗത്താണ് ചന്ത സ്ഥിതി ചെയ്യുന്നത്. കാടുമൂടി മലിനജലം കെട്ടി കൊതുകും പുഴുക്കളും പെരുകി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ് നൂറുകണക്കിന് ആൾക്കാരെത്തുന്ന ഗ്രാമപഞ്ചായത്തിൽ മൂക്കുപൊത്തിയെ ഇവിടെ വരാൻ കഴിയുകയുള്ളൂ. എല്ലാ ദിവസവും അന്തിച്ചന്ത ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെയും ചന്ത പ്രവർത്തിക്കുന്നുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ചന്തയുടെ അവസ്ഥ ഇതാണ്. പരാതി ഉയരുമ്പോൾ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ വിതറുന്നതല്ലാതെ ചിതറ പഞ്ചായത്ത് ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളോട് ചന്ത വൃത്തിയാക്കുവാൻ പഞ്ചായത്ത് ആവശ്യപ്പെട്ടത് പ്രതിഷേധത്തിന് ഇടയാക്കി.
ഞങ്ങൾ തൊഴിലുറപ്പുകാരാണ്. ഞങ്ങൾക്കിത് ഈ പുഴു കിടക്കുന്നുണ്ടോ, പുഴു കിടന്ന് ഞവിക്കുന്നത് കണ്ടോ? ഞങ്ങൾക്കിത് കോരാൻ തൊഴിലാളികൾ, ഞങ്ങൾ തൊഴിലുറപ്പിലുള്ള തൊഴിലാളികൾക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ചന്തയ്ക്കകത്ത് ടെൻഡർ എടുത്താരെന്ന് വെച്ചാൽ അവർ വേണം ഈ ജോലി ചെയ്യാനുള്ളത്. കാരണം ഇത് നാളേക്ക് നാളേക്ക് വന്ന് ഈ പുഴു എടുത്ത് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഈ പഞ്ചായത്തുകാർ നമ്മളെ നോക്കുമോ? നോക്കത്തില്ല. അതുകൊണ്ട് ഒരു തൊഴിലാളികളും ഈ ചന്തയ്ക്കകത്ത് ജോലി ചെയ്യാൻ തയ്യാറല്ല. പഞ്ചായത്തിനകത്ത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഇത് ചെയ്യാൻ തയ്യാറല്ല. ചന്ത.
യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ചിതറ റിയാസിനോട് തൊഴിലാളികൾ പരാതി പറഞ്ഞതിനെ തുടർന്ന് റിയാസ് സ്ഥലത്തെത്തി.
ചിതറ ഗ്രാമപഞ്ചായത്തിലെ കിഴക്കുംഭാഗം ജംഗ്ഷനിൽ, അതായത് പഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ട് മുറ്റത്തായിട്ട് കാണപ്പെടുന്ന പബ്ലിക് മാർക്കറ്റാണ് നമ്മളീ കാണുന്നത്. ഈ മാർക്കറ്റിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും കാണാൻ പറ്റും. ഇവിടെ വളരെ വർഷങ്ങളായിട്ട്, എത്രയോ നാളുകളായിട്ട് ഇവിടെ പഴകിയ മാലിന്യങ്ങൾ വന്നടിഞ്ഞു കൂടി അത് പുഴുവായി. ഒപ്പം തന്നെ ഇതിന് പുറകിലൊക്കെ നമുക്ക് ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ കാണാൻ പറ്റും, പുഴകിൽ പുറകിലൊക്കെ പുഴുക്കൾ ഇങ്ങനെ പോകുന്നൊരു സാഹചര്യമുണ്ട്. ആ രീതിയിൽ വളരെ മാലിന്യം കുന്നുകൂടി പുഴുവരിച്ച് കിടക്കുന്ന ഈ സാഹചര്യത്തിൽ മൂക്ക് പൊത്താതെ ആ സ്ഥലത്തോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്കെല്ലാവരും പഞ്ചായത്ത് ഓഫീസിന് തൊട്ടടുത്താണ്. ഈ ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഈ കാണുന്ന പബ്ലിക് മാർക്കറ്റിൽ ഇന്നിപ്പോൾ ഇവിടുത്തെ പഞ്ചായത്തിൽ നിന്നുള്ള ഉത്തരവ് അനുസരിച്ച് തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾ ഇന്ന് ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റണമെന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഇത് കാണുന്നവർക്കെല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ മനസാക്ഷി ഞെട്ടിക്കുന്ന തരത്തിലുള്ള അത്തരത്തിൽ ഏറ്റവും ഏറ്റവും വികൃതമായിട്ട് വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ കാണുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ ആ അത് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് വാരിക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അവരെ കൊണ്ട് ഇവിടെ നിന്ന് അത് കോരി മാറ്റിക്കണം എന്നുള്ളൊരു വാശിയിലാണ് ഇന്നത്തെ ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് കുറച്ച് തൊഴിലുറപ്പുകാർ ഞങ്ങളുമായി ബന്ധപ്പെടുകയും ഒപ്പം തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കാരണവശാലും തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റാൻ സാധിക്കില്ല. കാരണം മൂക്ക് പൊത്താതെ ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കില്ല. അത്രത്തോളം ദുർഗന്ധം അത്രത്തോളം ദുർഗന്ധം ഇവിടെ ഉണ്ട്. പുഴുവരിച്ച് കിടക്കുന്ന സാഹചര്യമുണ്ട്. ഒരു കാരണവശാലും ഒരു മനുഷ്യന് അത് കോരി മാറ്റാൻ പറ്റാവുന്ന ഒരു സാഹചര്യം അല്ല ഇവിടെ ഉള്ളത്. ജെ സി ബിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യന്ത്രങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റാൻ കഴിയത്തുള്ളൂ. അത്രയും മോശമായി കിടക്കുന്ന ഈ സാഹചര്യത്തിലുള്ള ഈ മാലിന്യങ്ങളെ ഒരു കാരണവശാലും ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടി അതിന് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വാശി തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമാക്കുകയാണ്. അതിന് അതിൽ ഭാവിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഇതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും പ്രതികാര നടപടി സ്വീകരിച്ചാൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഒരു കാരണവശാലും ഈ ചന്തയിലെ ഈ വേസ്റ്റ് മാലിന്യം ഇവിടെ നിന്ന് മാറ്റുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചാൽ മാത്രമേ അത് മാറ്റാൻ പറ്റൂ. അത്രത്തോളം മാലിന്യം കുന്നുകൂടി അഴുകി പുഴുത്ത് കിടക്കുന്ന സാഹചര്യം, അതിനെ ഒരു കാരണവശാലും തൊഴിലുറപ്പിന്റെ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. പഞ്ചായത്ത് ഏതെങ്കിലും മറ്റ് ഫണ്ടുകൾ കണ്ടെത്തി അല്ലെങ്കിൽ അടിയന്തരമായി ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റുകയും വേണം. അടിയന്തരമായി ഏറ്റവും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ മാലിന്യം ഇവിടെ കുന്നുകൂടി കിടക്കുകയാണ്. അടിയന്തരമായി ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ സാധാരണക്കാരന് ഇവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അത് അതുകൊണ്ട് വളരെ അടിയന്തരമായി ഈ മാലിന്യം മാറ്റുകയും, പക്ഷേ അതിന് തൊഴിലുറപ്പ് തൊഴിലാളി ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് അത്രത്തോളം മലി മലിനമായി കിടക്കുകയാണ്. പുഴുക്കളും ഒപ്പം തന്നെ ഒരു കാരണവശാലും ദുർഗന്ധം വമിച്ച് കിടക്കുകയാണ്. ഒരു കാരണവശാലും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം അല്ല. മൂക്ക് പൊത്താതെ ആ ആ ഏരിയയിലേക്ക് പോകാൻ. ഇനി ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അത് ചെയ്യണമെന്നുള്ള വാശി ഉണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോണം ചെയ്യട്ടെ. ഇവിടെ ഈ സാധാരണപ്പെട്ട ഈ സാധാരണക്കാരായ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊന്നും ഇതിന്റെ ഇത് വൃത്തിയാക്കി മാറ്റി കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അവർക്ക് അവരുടെ സാധാരണ തൊഴിലാളികൾ എത്തുന്നത് അവരുടെ തൊഴിൽ ചെയ്യാൻ വേണ്ടി. തൊഴിൽ ചെയ്യുന്നതിന് നമുക്ക് എല്ലാവർക്കും അറിയാം, അതിന് പ്രത്യേകമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അതിന് സുരക്ഷിത സുരക്ഷ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ സുരക്ഷിതത്വം പാലിക്കണം. ഇതിനകത്ത് ഇറങ്ങി ചെന്നാൽ ഈ ലോകത്തിന് ഏതെല്ലാം തരത്തിലുള്ള ഗുരുതരമായ അസുഖങ്ങൾ അവർക്ക് കൂടി ഉണ്ടാകും. അതുകൊണ്ട് അവരെ ഒഴിവാക്കിയിട്ട് മറ്റേതെങ്കിലും തരത്തിൽ ഇതിനെ വൃത്തിയാക്കുന്ന സംവിധാനവുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. തൊഴിലുറപ്പുകാരും എന്നെ സംബന്ധിച്ച് നമ്മുടെ വാർഡിലെ തൊഴിലുറപ്പുകാരും അന്യരല്ല. എല്ലാവരും ഞങ്ങളൊക്കെ ജനിച്ച കാലം മുതൽ കാണുന്നവരും ഇപ്പം നമ്മളോടൊപ്പം ഒക്കെ തന്നെ എല്ലാ കാര്യത്തിനും നടക്കുന്നവരാണ്. പക്ഷേ ഇത്രയും മനുഷ്യത്വ രഹിതമായി ഈ പ്രവൃത്തി ചെയ്യണം, ഈ പുഴുവരിച്ച ഇത് വാരണമെന്ന് പറയുന്നത് അത് ഏറ്റവും ദയനീയമാണ്. അത് ഏത് ഉദ്യോഗസ്ഥന്റെ പിടിവാശിയായാലും ശരി തന്നെ അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. യാതൊരു കാരണവശാലും തൊഴിലുറപ്പുകാരെ കൊണ്ട് ഇത് വാരാൻ ഇത് അനുവദിക്കില്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പം തന്നെ അവരുടെ നിവൃത്തികേട് കൊണ്ടാണ് അവരിതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചേക്കുന്നത്. അപ്പോൾ അതിനെ ചൂഷണം ചെയ്യാൻ ഏത് തരത്തിലും തൊഴിലുറപ്പുകാരെ ഏതെല്ലാം തരത്തിൽ വിനിയോഗിക്കാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് അത് ഏത് ഉദ്യോഗസ്ഥനെ പിടിവാശിയാലും ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല എന്ന് മാത്രമാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിനെ തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ ചന്ത വൃത്തിയാക്കേണ്ടതില്ല എന്ന് അറിയിച്ചു.